അപ്പോൾ ഇന്ത്യക്കാരുടെ വെറുപ്പിക്കലിനെ പറ്റി ഇനിയും കുറേ പറയാനുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യൻസിൻ്റെ വെറുപ്പിക്കൽ പാർട്ട് ടു ആണ്. പിന്നെ പാർട്ട് വൺ കണ്ട് കുറേ പേര് കാനഡക്കാരെക്കാട്ടി കൂടുതൽ കലിപ്പിലായി. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കലി തുള്ളുന്നുണ്ടായിരുന്നു. അതിനൊത്തിരി സന്തോഷം. ഇപ്പോൾ ഇന്ത്യക്കാരെ കുറേ പേരെ ഇവിടെ കാനഡയിലെ വോയർസത്തിന് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കാരുടെ ജന്മസിദ്ധമായ ഒരു കഴിവാണല്ലോ വായ്നോട്ടം, തുറിച്ചുനോട്ടം എന്നൊക്കെ പറയുന്നത്. ഈ വോയറിസം എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു വലിയ ഹൈ ലെവലാണ്. ഇപ്പോൾ ഇവിടുത്തെ പാർക്കിലുള്ള ലേഡീസിൻ്റെയും കുട്ടികളുടെയും ഒക്കെ സ്വിമ്മിംഗ് പൂളിൻ്റെ ചുറ്റും ഗ്രൂപ്പായിട്ട് വന്നിരുന്ന് ഒരു നാണവും മാനവും ഇല്ലാതെ Indians വായി നോക്കി കിടക്കുന്നു. അതും പോരാഞ്ഞ് മൊബൈലിൽ അവരുടെ സ്വിമ്മിങ് ഷൂട്ട് ചെയ്ത് ആസ്വദിക്കുന്നു. ഇവിടെ സമ്മറിൽ തേർട്ടി ഫൈവ് ഡിഗ്രി ചൂടിൽ ജീൻസും ഷർട്ടും തൊപ്പിയൊക്കെ വെച്ച് സ്വിമ്മിംഗ് പൂളിൻ്റെ ചുറ്റും നടന്നും കിടന്നും ഒക്കെ അങ്ങ് പണിയെടുക്കുവാണ്. ഈ സമയം പാഴാക്കാതെ വല്ല പണിയും എടുത്താൽ ഇങ്ങോട്ട് പഠിക്കാൻ വന്നതിൻ്റെ നാട്ടിലെ ലോണെങ്കിലും തീർക്കാം. ഇവരുടെ ശല്യം കാരണം പല ലേഡീസും ഇപ്പം ഈ സ്വിമ്മിംഗ് പൂളിലോട്ട് വരാതായി. ന്യൂസിൽ ഒരു ലേഡി പറയുന്നുണ്ട്, ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ചുറ്റുമുള്ള ഒരു അയൺ മെഷീൻ്റെ ഓട്ടയക്കൂടെ കണ്ണ് പുറത്തോട്ട് തള്ളി വരുന്ന പോലാണ് ഇവർ നോക്കുന്നതെന്ന്. പിന്നെ അതും പോരാഞ്ഞ് ലേഡീസ് ബാത്ത് ടവലും വിരിച്ച് കിടക്കുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് ചെന്ന് ഇവന്മാർ കൂട്ടിരിക്കുക, വേറെ എങ്ങും ആ പാർക്കിൽ സ്ഥലമില്ലാത്ത പോലെ. ഇപ്പം ന്യൂസിൽ എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈൻറ്റ്, ഇത്രയും തരം താണ ഇമിഗ്രൻസിനെയൊക്കെ എന്തിനാ ഞങ്ങളുടെ നാട്ടിൽ കയറ്റിയെന്ന്, ഞങ്ങൾക്ക് സ്വന്തം രാജ്യത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായല്ലോ. ഒത്തിരി ലേഡീസിൻ്റെ പാർക്ക് സ്റ്റാഫിൻ്റെ ഒക്കെ കംപ്ലൈൻറ്റ് കൂടിയിട്ട് ഇപ്പോൾ ഒത്തിരി പോലീസുകാർ നടക്കുക ഇങ്ങനെ വായി നോക്കി കിടക്കുന്നവരെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ന്യൂസിലും പബ്ലിക് ഫോറത്തിലും ഒക്കെ ഒത്തിരി ചർച്ചയായ വിഷയമാണ്. കുറേ പേര് വായി നോക്കി കിടക്കുന്ന ഫോട്ടോ വരെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരുടെ വൃത്തികെട്ട നോട്ടം മതിയല്ലോ രാജ്യത്തെ എല്ലാവർക്കും പേരുദോഷം വരാനാ. ഇതിപ്പം Canada മാത്രമല്ല, Indians കുടിയേറി പാർക്കുന്ന എല്ലാ രാജ്യത്തും ഉള്ളവർക്കുള്ള കംപ്ലൈൻറ്റ് തന്നെയായിരിക്കും. ഇനി അടുത്തതൊരു കൊലയാണ്. ബി സിയിലെ രണ്ട് Indians, ഇരുപത്തിരണ്ട് വയസ്സുള്ള ഗഗൻപ്രീത് സിംഗും ജഗദീപ് സിംഗും കൂടെ ഒരു മനുഷ്യനെ കാറിടിച്ച് ആ ബോഡിയും വലിച്ചിഴച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഒന്നര കിലോമീറ്റർ അങ്ങ് പോയി. കാറിനടിയിൽ ആ ബോഡി ഉണ്ടെന്നറിയാം. ഇവന്മാർ ഡ്രങ്ക് ആയിരുന്നെന്നാണ് തോന്നുന്നത്. ഒരു സ്ഥലമെത്തിയപ്പോൾ ഇവന്മാരിറങ്ങി ആ ബോഡി എറിഞ്ഞ് വഴിയിലോട്ടെടുത്തിട്ടു. ഇതിനൊക്കെ സാക്ഷികളുണ്ടായിരുന്നു. അവർ പോലീസിനെ അറിയിച്ചതുകൊണ്ട് രണ്ടുപേരെയും പോലീസ് ഉടനെ അറസ്റ്റ് ചെയ്തു. രണ്ടുപേരും കുറ്റവും സമ്മതിച്ചു. പക്ഷെ രണ്ടുപേർക്കും മൂന്ന് വർഷം ജയിലിൽ കിടന്നാൽ മതി. അതിനുശേഷം Canada യെ നിർത്തുമോ, സിംഗിമാരെ ഓടിക്കുമോ, ഡീപ്പോർട്ട് ചെയ്യാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് ഒരു കുളിസീനായ ഇഷ്യൂ. സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും കണ്ടൊരു വീഡിയോ ആണ്. ഒരു ഗ്രൂപ്പ് ഓഫ് Indians ഇവിടുത്തെ ലേക്കിൽ പരസ്പരം സോപ്പ് തേച്ച് കുളിപ്പിക്കുന്നു. ഭയങ്കര തമാശ അത് കാണാൻ. അവർ വർഷങ്ങളായെന്ന് തോന്നുന്നു കുളിച്ചിട്ട്, അതുപോലാണ് പുറമൊക്കെ സോപ്പിട്ടങ്ങ് തേക്കുന്നത്. ഈ നാട്ടിലെ ആറ്റിലൊക്കെ ആനയെ ഇറക്കിയിട്ട് നമ്മൾ തേച്ച് കുളിപ്പിക്കുന്ന കാണാമല്ലോ, ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഈ വീഡിയോയിലും Indians അങ്ങോട്ട് പരസ്പരം സോപ്പ് തേക്കുന്ന പുറത്ത്. ഇവിടുത്തെ ഒരു വാട്ടർ ബോഡീസിലും സോപ്പ്, ഷാമ്പു ഇങ്ങനെയുള്ള കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യില്ലെന്നുള്ള റൂളുണ്ട്. കാര്യം വാട്ടർ ബോഡീസ് പൊല്യൂട്ടഡ് ആകും. ഓൾറെഡി ഇവിടുത്തെ ലേക്കിൽ വിഗ്രഹങ്ങൾ കൊണ്ട് പൊല്യൂട്ട് ആക്കുന്നുണ്ട്. എന്നിട്ടിപ്പം തേർട്ടി Indians എല്ലാം കൂടെ സോപ്പ് തേച്ച് അവരുടെ ലേക്ക് കുളിച്ച് വൃത്തികേടാക്കുന്നു. എന്താ അല്ലേ? ഇനി അടുത്തതും പിന്നെ ഒരു കൊലയാണ്. ദീപക് ശർമ്മ എന്ന് പറയുന്ന ഒരു ഇന്ത്യന് അമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകേണ്ട സ്ഥലത്ത് നൂറ്റി ഇരുപതിന് മേലെ പോയിട്ട് ഒരു twenty one year old university സ്റ്റുഡൻറ്റിനെ ഇടിച്ചു വീഴ്ത്തി. ഇടിയുടെ ഫോഴ്സിൽ ആ ലേഡി തെറിച്ച് ശർമ്മയുടെ കാറിൻ്റെ വിൻഷീൽഡിലാണ് വന്നത്. എന്നിട്ടും ഒരു കൂസലില്ലാതെ ഈ വിൻഷീൽഡിലുള്ള ആളെയും കൊണ്ട് ഈ കാറ് പിന്നെ സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ഓവർ സ്പീഡിൽ ഡ്രൈവ് ചെയ്യുവാണ് ഒരു സ്ത്രീയെ വെച്ചുകൊണ്ട് വിൻഷീൽഡിൽ. അവസാനം റോഡിൽ പാർക്ക് ചെയ്ത് കിടന്ന ഒരു കാറെ പോയി ഇടിച്ച് ഇവൻ്റെ കാറ് നിന്നു. അപ്പോഴേ പോലീസ് സീനിലെത്തി. പിന്നെ ഈ പുള്ളി പോലീസുകാരുടെ അടുത്തായി ബഹളവും ഷൗട്ടിങ്. അങ്ങനെ പോലീസ് കുറേ പണിപ്പെട്ടാണ് ശർമ്മയെ അറസ്റ്റ് ചെയ്തത്. ആ മരിച്ച കൊച്ചിൻ്റെ ഫാമിലി എന്താണേലും എത്ര ജനറേഷൻ കഴിഞ്ഞാലും ഇന്ത്യക്കാരെ ഒരിക്കലും മറക്കത്തില്ല. അതുപോലൊരു സഹായമാണല്ലോ ചെയ്തു കൊടുത്തത്. പിന്നെ എല്ലാ രാജ്യത്തും ഇന്ത്യൻസിനെ പറ്റിയുള്ളൊരു ആക്ഷേപമാണ് കറി സ്മെൽ. ഈ ആക്ഷേപിക്കുന്നവരിൽ അമ്പത് ശതമാനം ആൾക്കാർക്കും നമ്മുടെ ഇന്ത്യൻ കറിയൊക്കെ നല്ല ഇഷ്ടമാണ്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിൽ പോയിട്ട് ഇവർ ബട്ടർ ചിക്കനും നാനും ഒക്കെ കഴിക്കും. ഇപ്പോൾ Indians ഈ കറി സ്മെൽ ഇഷ്യൂ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ അപ്പാർട്ട്മെൻറ്റുകളിൽ സ്റ്റേ ചെയ്യുമ്പോൾ. കാര്യം ഒത്തിരി ഇടുങ്ങിയ സ്പേസിൽ എക്സോസ്റ്റ് ഒന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ഈ സ്മെല്ലങ്ങ് തിങ്ങി നിൽക്കും. അപ്പോൾ എന്തോ കറി ഉണ്ടാക്കിയാലും നമ്മുടെ ഇന്ത്യൻ സ്പൈസസിൻ്റെ സ്മെല്ല് എല്ലായിടത്തും ചെല്ലും. ഇനിയിപ്പോൾ ഫിഷ് ഫ്രൈ ആണെങ്കിൽ പറയണ്ട. നമ്മൾ പൊരിച്ച കോയിൻ്റെ മണം എന്ന് പറയുമ്പം, അല്ലെ പൊരിച്ച മീനിൻ്റെ മണം എന്ന് പറയുമ്പം ഈ ഫോറിനേഴ്സ് പറയും ഇവരെന്തോ വൃത്തികെട്ട ഫുഡാണോ ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ട് താമസിച്ചുകൊണ്ടിരുന്ന ഫ്ലാറ്റിലെ നെയ്ബർ ഇവർ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ കിച്ചണിൻ്റെ വോളയിൽ ഇടി തുടങ്ങും. ഷെയർഡ് വോളാണല്ലോ. ഇവരുടെ വീട്ടിൽ സ്മെല്ല് വരുന്നതിൻ്റെ മുമ്പേ തന്നെ നെയ്ബറിൻ്റെ വീട്ടിൽ സ്മെല്ല് വരും. പിന്നെ ആ നെയ്ബർ ഫ്ലാറ്റ് സെക്യൂരിറ്റിയെ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യും. അങ്ങനെ പിന്നെ സെക്യൂരിറ്റി വന്ന് ഡോറെ കൊട്ടും. എന്നിട്ട് നെയ്ബർ കംപ്ലയിൻറ്റ് ചെയ്യുന്നു ഭയങ്കര മണമാണെന്നും പറഞ്ഞു. നമ്മളെന്തോ ചെയ്യാനാ? അങ്ങനെ നമുക്ക് മനസ്സമാധാനമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇവരെ പേടിച്ചിപ്പം നമ്മൾ മൂന്ന് നേരം ബർഗറും വെജിറ്റബിൾസ് പുഴുങ്ങിയതും കഴിക്കാൻ പറ്റുമോ? അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ആ ഇഷ്യൂ അങ്ങനെ സോൾവ് ചെയ്യാനൊന്നും പ്രത്യേകം പറ്റുന്നതല്ല. പിന്നെ ചില ഫ്ലാറ്റുകളിൽ നിന്നൊക്കെ Indians കൂടുതൽ താമസം തുടങ്ങുമ്പോൾ മറ്റാൾക്കാരങ്ങ് പൊയ്ക്കോളും വേറെ സ്ഥലം തപ്പി. ഇനി വേറൊരു ഇഷ്യൂ, ഈ പബ്ലിക് റോഡിലും പിന്നെ ഷോപ്പിംഗ് മാളിൻ്റെ ഒക്കെ പാർക്കിംഗ് സ്പേസിലും നല്ല ലൗഡായിട്ട് ഇന്ത്യൻ മ്യൂസിക് വെച്ച് Indians നല്ല തകർത്തങ്ങ് ഡാൻസ് ചെയ്യുക. അതിൻ്റെയും വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എല്ലാം നമ്മുടെ തലയെ തൊപ്പിയുള്ള ആൾക്കാരാണെന്ന്. അങ്ങനെ ഇന്ത്യയിലെ കൊച്ചു കലാകാരന്മാരെല്ലാം കൂടെ കൂടി Canada യിലെ റോഡിൽ അവരുടെ കലയങ്ങ് പ്രദർശിപ്പിക്കുന്നു. Canada യുടെ റോഡുകളിൽ കല പ്രദർശിപ്പിക്കാൻ വരുന്നു. അതിവിടെയുള്ളവർക്കൊന്നും തീരെ പിടിച്ചിട്ടില്ല. ഇത് പാർട്ട് ടു ആണ്. പാർട്ട് വൺ കാണാത്തവരെല്ലാവരും കാണണേ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. അങ്ങനെ പ്രശ്നങ്ങളൊന്നും അവസാനിക്കുന്നില്ല. ഇനിയും കൂടുതൽ പ്രശ്നങ്ങളുമായിട്ട് നമുക്ക് വേറൊരു വ്ളോഗിൽ കാണാം. ബൈ.